Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara U P F മുപ്പത്തിരണ്ടാമത് പെന്തക്കോസ്ത് convention ചേലക്കരയിൽ വെച്ച് ഏപ്രിൽ നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
chelakkara പ്രവർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഐക്യ പെന്തക്കോസ്ത് സഭകളുടെ ഒരു കൂട്ടായ്മയാണ് യു പി എഫ് എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ യു പി എഫിന്റെ പ്രവർത്തനം ആരംഭിക്കുവാനിടയായി. chelakkara, കൊണ്ടാഴി, പഴയന്നൂര്, ചെറുതുരുത്തി ഈ സ്ഥലങ്ങളിൽ കേന്ദ്രമാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പത്തോളം ദൈവദാസന്മാരാൽ അവർക്ക് കൊടുത്തിരിക്കുന്ന ദർശനപ്രകാരം ചെയ്തിരുന്ന ഒരു പ്രവർത്തനമാണ് യു പി എഫിന്റെ പ്രവർത്തനം. എല്ലാ വർഷവും പ്രധാനമായി വിവിധ സഭകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൺവെൻഷനുകൾ നടത്താറുണ്ട്. കൺവെൻഷനിൽ മുഖ്യപ്രസംഗകരായി പുറത്തുനിന്നുള്ളതായ പ്രസംഗകരെ ക്ഷണിക്കാറുണ്ട്. അങ്ങനെ തന്നെ ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം നാല്, അഞ്ച്, ആറ് തീയതികളിൽ നമ്മൾ കൺവെൻഷൻ നടത്തുവാൻ വേണ്ടി തീരുമാനിക്കപ്പെട്ടു. ഈ പ്രാവശ്യത്തെ കൺവെൻഷന് മുഖ്യ പ്രസംഗകരായി നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ചർച്ച് ബോർഡിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബിഷപ്പ് ജോമോൻ ജോസഫ് കോട്ടയം, I P സിയുടെ കേരള സ്റ്റേറ്റ് ജോയിൻറ്റ് സെക്രട്ടറി പാസ്റ്റർ രാജു ആനിക്കാട്, അതുപോലെ തന്നെ കെ ജെ തോമസ് കുമളി എന്നീ മൂന്ന് പ്രഗത്ഭരായ പ്രസംഗകരെയാണ് യു പി എഫ് തിരഞ്ഞെടുക്കപ്പെടുവാനിടയായിട്ടുള്ളത്. ഞങ്ങൾ നട നടത്തുന്നതായ സുവിശേഷ സന്ദേശത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി നിൽക്കുന്ന ആളുകളെ ഈ മാർഗത്തിലേക്ക് അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യതിചലിച്ച് ഒരു നല്ല മനുഷ്യത്വത്തിനുടമയാക്കി തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ മറ്റ് ഒരു വസ്തുത എന്ന് പറയുന്നത് യു പി എഫിന്റെ പ്രവർത്തനങ്ങൾ നിമിത്തമായി ആതുര സേവനങ്ങൾ, ചികിത്സാ സഹായങ്ങൾ, അതുപോലെ കുട്ടികളുടെ ഇടയിലുള്ളതായ സുവിശേഷീകരണം, ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ സജീവമായി ചെയ്തുകൊണ്ടുകൊണ്ടിരിക്കുന്നു.
ഇരുപത്തിയഞ്ചിൽ പരം സഭകൾ, പെന്തക്കോസ്ത് സഭകൾ ഒന്നടങ്കമായി നിന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം ചേലക്കര പ്രവർത്തന കേന്ദ്രമാക്കി തുടങ്ങിയെങ്കിലും തൃശ്ശൂർ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഇതിൻ്റെ പ്രവർത്തനം വേ വേരോടിക്കഴിഞ്ഞു, ഇനി വ്യാപിക്കുവാൻ ഇടയായിത്തീർന്നു. ഇത് നിമിത്തമായി അനേക യുവാക്കന്മാർ മദ്യപാനത്തിൽ നിന്ന് തിരിഞ്ഞ് അവർ ആ മദ്യപാനം ഉപേക്ഷിച്ച് നല്ല മനുഷ്യത്വത്തിന് ഉടമയായി തീർന്നിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ പ്രധാനപ്പെട്ട ശുശ്രൂഷയുടെ മറ്റൊരു ഭാഗമാണ് കുട്ടികളുടെ ഇടയിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് പാഠപുസ്തകങ്ങളും അവർക്കാവശ്യമായ വിദ്യാഭ്യാസത്തിനാവശ്യമായ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതായ പ്രധാന ഘടകങ്ങളാണ്.
യു പി എഫ് കൺവെൻഷൻ വെള്ളിയാഴ്ച ആരംഭിക്കും. ചേലക്കര യു പി എഫ് മുപ്പത്തിരണ്ടാമത് കൺവെൻഷൻ പെന്തക്കോസ്റ്റ് ഫെസ്റ്റ് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി എൽ എഫ് ഗേൾസ് സ്കൂളിന് എതിർവശത്തെ ഗ്രൗണ്ടിൽ നടക്കും.
ഈ കൺവെൻഷൻ നടക്കുന്നത് ചേലക്കര കോൺവെന്റ് സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ആ ഒരു ഗ്രൗണ്ട് പോലെ കിടക്കുന്ന ആ സ്ഥലത്താണ് നമ്മൾ കൺവെൻഷൻ നടത്തുവാനായിട്ട് ഈ പ്രാവശ്യത്തെ ക്രമീകരണങ്ങളൊക്കെ അവിടെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മുഖ്യ പ്രാസംഗികരായിട്ട് മൂന്ന് പേരെയാണ് ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത്. ജോ പാസ്റ്റർ ജോമോൻ ജോസഫ്, പാസ്റ്റർ രാ രാജു ആനിക്കാട്, പാസ്റ്റർ കെ ജെ തോമസ് കുമ്പളി. പ്രഗത്ഭരായ ഇന്ന് ദൈവം ഉപയോഗിക്കപ്പെടുന്ന മൂന്ന് ദൈവഭൃത്യന്മാരാണ് ഈ ദൈവവചനം സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവരെക്കുറിച്ച് പറഞ്ഞാൽ കേരളം, കേരളത്തിന് പുറത്ത്, ഇന്ത്യ, ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ നന്നായി ദൈവവചനം സംസാരിക്കുന്ന ദൈവദാസന്മാരാണ്.
വൈകിട്ട് ആറ് മുതൽ ഒമ്പത് വരെയാണ് കൺവെൻഷൻ നടക്കുക. U P F president pastor David T Abraham ഉദ്ഘാടനം ചെയ്യും. പാസ്റ്റർ വി സി അബ്രഹാം അധ്യക്ഷത വഹിക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കൺവെൻഷനിൽ pastor Jomon Joseph, pastor Raju Anikkad, pastor K J Thomas എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
അപ്പോൾ ഞങ്ങളുടെ ഈ കൺവെൻഷനോട് ബന്ധപ്പെട്ട് സാധാരണ ഒത്തിരി ആളുകൾ പബ്ലിക് കേൾക്കുന്ന നിലയിലാണ് ഞങ്ങൾ ക്രമീകരിക്കുന്നത്. അപ്പം ഈ നാലാം തീയതി മുതൽ നാല് അഞ്ച് ആറ് ദിവസങ്ങളിൽ ചേലക്കര കോൺവെന്റ് ജംഗ്ഷനിൽ നടക്കുന്ന കൺവെൻഷനോട് ബന്ധപ്പെട്ട് അതിൻ്റെ സമയം ആറ് മണി മുതൽ ഒൻപത് മണി വരെയാണ്. അപ്പം ഞങ്ങൾക്ക് മുൻ മുൻ കാലങ്ങളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ നേരത്തെ നടത്തിയ അനുഭവങ്ങൾ വെച്ച് ഞങ്ങൾ പറയുന്നത് ഏകദേശം ഒരു എട്ട് പത്ത് പേരോളം ഇങ്ങനെ അവരുടെ മനം മാറി അവർ നല്ല ആളുകളായി ജീവിക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അതുപോലെ ഈ വർഷവും അങ്ങനെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം അതിനുവേണ്ടി ആണ് പ്രധാനമായിട്ടും ഈ കൺവെൻഷൻ ഞങ്ങൾ ക്രമീകരിക്കുന്നത്.
സന്തോഷ് ജോബിന്റെ നേതൃത്വത്തിൽ യു പി എഫ് കൊയർ ഗാനങ്ങൾ ആലപിക്കുമെന്ന് U P F secretary pastor Reji John, vice president pastor Abraham John, treasurer V J John, pastor V C Abraham, pastor Mohandas M J എന്നിവർ പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചു.
കാരുണ്യ പ്രവർത്തികൾ കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണമായി തിരുവില്വാമലയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മാനസികമായിട്ടുള്ള രോഗികൾ, ഞാൻ തന്നെ അവരെ വ്യക്തിപരമായി കുളിപ്പിക്കുകയും പഴയന്നൂർ ബസ് സ്റ്റാൻഡിൽ, ടാക്സി സ്റ്റാൻഡിൽ, അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവർമാർക്കൊക്കെ പഞ്ചായത്തിനും അതുപോലെ പഴയന്നൂർ എസ് ഐ അവരൊക്കെ കടന്നു വന്ന് ഈ കാര്യങ്ങളെ മനസ്സിലാക്കുകയും ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ ഒരു ഹിന്ദി ബീഹാറിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, അവൻ ആരെന്ത് പറഞ്ഞാലും അവനെ ഉപദ്രവിക്കാൻ ചെല്ലും. അങ്ങനെ ആ ബസ് സ്റ്റാൻഡിൽ വലിയൊരു പ്രയാസമായിരിക്കും. എന്നാൽ ഞാൻ ചില ഭാഷകൾ എനിക്കറിയാവുന്നത് കൊണ്ട് അവൻ്റെ ഭാഷയിൽ ഹിന്ദിയിൽ സംസാരിക്കുകയും അവനെ അങ്ങനെ മൂന്ന് നേരവും ആഹാരം കൊടുക്കുകയും ആ ടാക്സി സ്റ്റാൻഡിൽ ചെന്ന് ഞാൻ കുളിപ്പിക്ക് കുളിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും അവനെ വസ്ത്രങ്ങൾ മാറ്റി കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്ത് പഞ്ചായത്തിൻ്റെയും താല്പര്യപ്രകാരം പഴയന്നൂർ പോലീസ് അധികാരികളും ആംബുലൻസിൽ ഞാനെടുക്കും വടക്കാഞ്ചേരി മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി അവിടെ പെർമിഷൻ വാങ്ങിച്ച് തൃശ്ശൂർ മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ പോയി അവനെ കാണുകയും സംസാരിക്കുകയും സുഖം പ്രാപിച്ചതിന് ശേഷം തന്നെ നാട്ടിലേക്ക് അവരവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു.
തൊണ്ണൂറ്റി നാലിലാണ് ഈ സുവിശേഷീകരണം അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം യു പി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ കേര ഈ ചേലക്കരയിൽ തുടങ്ങാനായിട്ടിടയായത്. അതിന് അനേക വർഷങ്ങൾക്ക് മുമ്പേ തന്നെ കോട്ടയത്ത് നിന്ന് കടന്നു വന്ന ഈ കുറുമലെ കടന്നു വന്ന കെ സി ജോസഫ് എന്ന് പറയുന്ന ഒരു ദൈവദാസൻ ഇവിടെ കടന്നു വന്ന് ഈ അന്നിവിടെ കടകളൊന്നും വലുതായിട്ടില്ലായിരുന്നു, പട്ടണമില്ലായിരുന്നു. അവിടെ കടന്നു വന്ന് സുവിശേഷം ഇവിടെ വിതറുവാൻ ഇടയായിത്തീർന്നു. അതിൻ്റെ ഫലമായി അനേക ഇതിൻ്റെ പ്രാദേശിക സ്ഥലങ്ങളിലെല്ലാം ചെറിയ ചെറിയ ഷെഡുകളൊക്കെ വെച്ച് അവിടെ സുവിശേഷം അറിയിച്ചു. അവിടെ അന ക്രൈസ്തവരായിരിക്കുന്ന പലരും ഹിന്ദുക്കളായിരിക്കുന്ന പലരും ഇവിടെ കടന്നു പോയി വന്ന് സുവിശേഷം അറിയുകയും അതിൻ്റെ ഫലമായിട്ട് ഇത് പന്തലിച്ച് ചെറുതുരുത്തി, ബംഗാ സ്തോത്രം, ഷൊർണൂർ, ഒറ്റപ്പാലം, തിരുവില്വാമല, പഴയന്നൂർ, കുറുമല, കേരവക്കുന്ന്, കൊണ്ടാഴി ഇങ്ങനെയുള്ളതായിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് വ്യാപിച്ചു. വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ യു പി എഫ് എന്ന് പറയുന്നതായിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലൂടെ അനേക സ്ഥലങ്ങൾ കവർ ചെയ്ത് സുവിശേഷം അറിയിച്ചതിൻ്റെ ഫലമായിട്ട് അനേക നിരവരായിരിക്കുന്ന സഹായമില്ലാത്ത ജീവിതങ്ങൾ ഈ മാർഗത്തിലേക്ക് കടന്നു വരിക മാത്രമല്ല, അവർ സ്തോത്രം നല്ല സഹായങ്ങൾക്ക് അവർ അർഹപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. വിധവകളായിരിക്കുന്നവർക്ക് ഈ യു പി എഫ് മുഖാന്തരമായിട്ട് ചില വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ ഒരു പ്രവണതയാണ് ഒരു വിധവ സഹായം എത്തിച്ചു കൊടുക്കുക. അത് ക്രിസ്ത്യാനികൾക്കെന്ന് മാത്രമല്ല, ഈ പ്രദേശത്ത് ഉൾപ്പെട്ട് നിൽക്കുന്നതായ ഒട്ടനവധി വിധവകൾക്ക് ചെറിയ സഹായം കൊടുക്കാനിടയായി.
C C V news Chelakkara.